Hello all, welcome to Anoqa. Daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വന്നിരിക്കുന്ന top, bottom and dupatta salwar സെറ്റാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ. സമ്മർ സീസണിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമ്മർ കളേഴ്സിലുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ്. ഒന്ന് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ, ലാസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ്, ഒരു പേർപ്പിൾ ഷെയ്ഡ് കേട്ടോ. വയലറ്റ് അല്ല, പേർപ്പിൾ ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് ഈ മൂന്ന് സെറ്റും കൊണ്ടുവന്നിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഈ ടോപ്പിന്റെ പാറ്റേൺ വരുന്നത് ത്രീ പാനൽ കട്ടിങ്ങിലാണ് കേട്ടോ. ഫ്രണ്ടിൽ ഒരു പാനലും ടു സൈഡ്സിലേക്ക് വേറൊരു ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട് പാനലിൽ ദേ ഇതുപോലെ ചെറിയ ഫ്ലോറൽ പ്രിന്റ്, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡ്സിലേക്കും കുറച്ചും കൂടെ വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ചെയ്തിരിക്കുന്നു. നല്ല ക്വാളിറ്റി പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫ്രണ്ടിൽ മാത്രമാണ് ആ ത്രീ പാനൽസ് വരുന്നത്. ബാക്ക് ഇതുപോലെയാണ് കേട്ടോ. ആ സൈഡ്സിൽ വരുന്ന ഡിസൈൻ മാത്രമായിട്ടാണ് വരുന്നത്, കൊടുത്തിരിക്കുന്നത്. ടോപ്പിന് ഏകദേശം 46 to 47 inches length വരുന്നുണ്ട്. വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ. ആ ഒരു സെന്റർ പാനലിൽ വരുന്ന ചെറിയ ഫ്ലോറൽ, കുഞ്ഞു ഫ്ലോറൽ പ്രിന്റ്സിന്റെ ഡിസൈനിൽ വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ബോട്ടം ആണ്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റും സൽവാർ സെറ്റും ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ വൺ സൈസ് മേളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിന് സൈസ് ഇഷ്യൂസ് ഒന്നുമില്ല. കറക്റ്റ് മെഷർമെന്റ് ആണ് വരുന്നത്. ഞാനിത് എടുത്ത് പറയുന്നത് സൈസിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എപ്പോഴും വൺ സൈസ് മേളിലെടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഷോൾഡേഴ്സിലൊന്നും വലിയ ഡിഫറൻസ് ഒന്നും വരത്തില്ല. പക്ഷേ ചെറിയ സൈസിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ വരും. നമുക്ക് ആ സൈസ് ഇഷ്യൂസിന് റിട്ടേൺ പോസിബിൾ അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും സൈസ് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വൺ സൈസ് മേളിലെടുക്കാനായിട്ട് നോക്കണം. സെയിം കളർ ടോണിൽ തന്നെ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയിൽ ആ ഒരു ടോപ്പിൽ വരുന്ന ഡിസൈൻസ് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡ്സ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മീഡിയം ടു 2XL ആണ് size available. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡിലേക്ക് വരുന്ന കളറാണ്. ഒത്തിരി വൈബ്രന്റ് അല്ല, ഒത്തിരി ബ്രൈറ്റ് അല്ല. അങ്ങനെ ബ്രൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമില്ലാത്തവർക്ക്, കുറച്ചും കൂടെ ലൈറ്റർ ഷെയ്ഡ്സ് വേണമെന്നുള്ളവർക്ക് ഇത് പെർഫെക്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം പാറ്റേൺ തന്നെ. ദാ ഈ ഒരു ഫ്രണ്ടിൽ ടോപ്പിൽ ത്രീ പാനൽ കട്ടിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. സെൻറ്ററിൽ വരുന്ന പാനലിൽ ചെറിയ കുഞ്ഞു ഫ്ലോറൽ പ്രിൻസും സൈഡിലേക്ക് കുറച്ചും കൂടെ വലിയൊരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. ഓവർലാപ്പ് വി നെക്ക് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് ചെറിയൊരു പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവ് എൻഡിൽ ഇതുപോലൊരു ചെറിയ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലാണ് ഈ ഒരു പാനൽ കട്ടിങ് വരുന്നത്. ബാക്ക് ഇതുപോലെ ഈ ഒരു സിംഗിൾ പ്രിന്റ് മാത്രമാണ് വരുന്നത് കേട്ടോ.
ഈ ഒരു ചെറിയ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബോട്ടം, ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. 39 to 40 inches ബോട്ടത്തിന്റെ ലെങ്ത് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട ഇതുപോലെ വരും ദുപ്പട്ടയുടെ ഡിസൈൻ. ലാസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പേർപ്പിളിന് എപ്പോഴും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഭയങ്കര അട്രാക്റ്റീവ് ആണ് ഈ ഒരു ഷെയ്ഡ്. ലൈറ്റ് പേർപ്പിൾ അല്ല, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ദാ ഇതുപോലെ ത്രീ പാനൽ കട്ടിങ്. ബോട്ടം ഇങ്ങനെ വരും. നല്ല ചെറിയ ഫ്ലോറൽ പ്രിന്റ്സ് വരുന്ന, ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ബോട്ടം. 39 to 40 inches ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത്. മീഡിയം ടു 2XL ആണ് size available. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.